109 വർഷം പിന്നിടുമ്പോഴും പ്രൗഡിയോടെ വടയമ്പാടി ഗവ.എൽ.പി. സ്കൂൾ. ആലുവ വിദ്യാഭ്യാസ ജില്ലയുൾപ്പെട്ട കോലഞ്ചേരി ഉപജില്ലയിലെ ഈ വിദ്യാലയത്തിൽ KG മുതൽ നാലാം ക്ലാസ് വരെയായി 64 വിദ്യാർത്ഥികളാണ് ഇപ്പോഴുള്ളത്. അഞ്ച് അധ്യാപകരും മൂന്ന് അനധ്യാപകരുമുണ്ട്. സമീപ പ്രദേശങ്ങളിൽ നിരവധി ഇംഗ്ലീഷ് മീഡിയം വിദ്യാലയങ്ങളുണ്ട്. അതുകൊണ്ടാണ് പ്രതീക്ഷിച്ച കുട്ടികളെ ലഭ്യമാകാത്തത്. കാലം ചെയ്ത തോമസ് പ്രഥമൻ കാത്തോലിക്ക ബാവ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ബാവയുടെ പേരിൽ എല്ലാ വർഷവും എൻഡോമെന്റും നൽകി വരുന്നു. 1916-ൽ കുടിപ്പള്ളിക്കൂടമായിട്ടാണ് തുടക്കം. 1947-ൽ സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. ചിട്ടയായ അധ്യയനത്തിലൂടെയും നാട്ടുകാരുടെയും വ്യാപാരികളുടെയും മറ്റും സഹായത്തോടെയുമാണ് വിദ്യാലയത്തിന്റെ മികവ് നിലനിർത്താൻ വിവിധ പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുന്നതെന്ന് പ്രധാന അധ്യാപിക ഡാലിയ ചൂണ്ടിക്കാട്ടി.
നമ്മുടെ ഈ സ്കൂള് 1916-ൽ ഒരു കുടിപ്പുള്ള പള്ളിക്കൂടമായിട്ട് ആരംഭിച്ച്, അതിനുശേഷം 1947-ൽ സർക്കാരിലേക്ക് സറണ്ടർ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ അന്ന് വിദ്യ അഭ്യസിക്കാൻ വേറെ മാർഗങ്ങളില്ലാതിരുന്ന സാഹചര്യത്തിൽ വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു പോന്നു. പിന്നീട് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ ഒരു കടന്നുകയറ്റം വന്നപ്പോൾ പിള്ളേരുടെ എണ്ണത്തിൽ കുറവുകളുണ്ടായിട്ടുണ്ട്. എന്നാലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന KG മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളുള്ളതുകൊണ്ട് ഈ പ്രദേശങ്ങളിലുള്ള കുട്ടികളെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ 64 കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. KG സെക്ഷനിൽ 19 കുട്ടികളുണ്ട്.
അതുപോലെ പഞ്ചായത്ത് ഭാരവാഹികളും പൂർവ്വ വിദ്യാർത്ഥികളും സ്കൂളിന്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യം കാണിക്കുന്നുണ്ടെന്നും ഡാലിയ ടീച്ചർ പറഞ്ഞു.
പിന്നെ ബാക്കിയുള്ള കുട്ടികൾ 1, 2, 3, 4 ക്ലാസ്സുകളിൽ. ഇവിടെ സ്റ്റാഫായിട്ട് 4 ടീച്ചേഴ്സ് LP സെക്ഷനിൽ കൈകാര്യം ചെയ്യുന്നു. KG സെക്ഷനിൽ ഒരു ടീച്ചറുണ്ട്. ടീച്ചറ് KG സെക്ഷനിലെ ടീച്ചർ നല്ലൊരു ആർട്ടിസ്റ്റാണ്, നന്നായി പടം വരയ്ക്കും. അപ്പോൾ അതുകൊണ്ട് പിള്ളേർ വളരെ ഇൻട്രസ്റ്റോടു കൂടി അത് കൈകാര്യം ചെയ്യുന്നു. നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചറായാലും നല്ല കഴിവുള്ള ടീച്ചറാണ് ടീച്ചർ. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ ഞങ്ങളുടെ കുട്ടികൾ എല്ലാവരും സുന്ദരമായി മലയാളം ഇംഗ്ലീഷും വായിക്കുന്ന കുട്ടി. അതുപോലെ തന്നെ ഇപ്പോൾ ഓരോ ക്ലാസ്സിലും അവരവർ നേടേണ്ട ശേഷികൾ മൊത്തം നേടിയാണ് കുട്ടികൾ പോകുന്നത്. പിന്നെ അതിൽ നിന്ന് ഒരു പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ എന്ന് പറയാൻ സുഖമില്ലാത്ത കുട്ടികൾ ഒന്ന് രണ്ട് പേരുണ്ട്. അല്ലാതെ ബാക്കി എല്ലാവരും അവരവർ നേടേണ്ട ശേഷികൾ നേടി തന്നെയാണ് സ്കൂളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. പിന്നെ നമ്മുടെ പഴയ വാർഡ് മെമ്പേഴ്സൊക്കെ ഇപ്പോഴും നമ്മോടൊപ്പം നിന്ന് നമ്മുടെ എന്ത് പ്രോഗ്രാമാണെങ്കിലും നമുക്ക് ഇതെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഡയറക്റ്റ് ചെയ്യുകയോ അതുപോലെ തന്നെ കാര്യങ്ങൾ എല്ലാത്തിനും അവരൊരു നല്ലൊരു സഹായം നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇവിടെ ഡ്രൈവേഴ്സ് യൂണിയൻ, അതുപോലെ തന്നെ നമ്മുടെ ഈ മർച്ചൻ്റ് അസോസിയേഷൻ, അവരുടെയൊക്കെ ഒരു നല്ല സഹായം നമുക്ക് കിട്ടുന്നുണ്ട്. കുട്ടികളുടെ യൂണിഫോമിൻ്റെ സ്റ്റിച്ചിങ് ചാർജൊക്കെ വർഷങ്ങളായിട്ട് മർച്ചൻ്റ് അസോസിയേഷൻകാരാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ പഠന സഹായത്തിന് മർച്ചൻ്റ് അസോസിയേഷൻകാർ സഹായം നൽകുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആനിവേഴ്സറി കാര്യങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയുള്ള മറ്റ് സ്ഥാപനങ്ങൾ നമ്മളുടെ നോട്ടീസ് അടിക്കാനും കാര്യങ്ങൾക്കും ഒക്കെ നമ്മൾ ചെന്ന് ചോദിച്ചാൽ ഒന്നിനും ആരും നോ പറയാറില്ല. അതാണ് ഈ സ്കൂളിൻ്റെ നമുക്ക് മുന്നോട്ട് പോകാനൊരു പ്രചോദനം.
Powran News Bureau, Kolenchery.